Blooming ഹോമിൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിരുന്നു ഞണ്ട് എങ്ങനെയാണ് ക്ലീൻ ചെയ്യുന്നതെന്ന്. അപ്പോൾ അതിൻ്റെ ബാക്കി വീഡിയോയാണ്, കുക്കിംഗ് വീഡിയോയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കാണുക. അതിനുവേണ്ടി രണ്ട് ചെറിയ സവാള എടുത്ത് ക്ലീൻ ചെയ്ത് വച്ചിട്ടുണ്ട്. ഒരു കഷണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 10ഓ 15ഓ വെളുത്തുള്ളി ക്ലീൻ ചെയ്തതും കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്കൊന്ന് ഒരു ചോപ്പറിലിട്ട് ഒന്ന് ചോപ്പ് ചെയ്ത് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമുക്ക് ഞാനൊരു പാത്രത്തിൽ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടീസ്പൂണോളം കുരുമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അത്രയും തന്നെ അളവിൽ പെരിഞ്ചീരകം ചേർത്തിട്ടുണ്ട്. ഒരു കറുവപ്പട്ട ചെറിയ കഷ്ണങ്ങളാക്കിയത് അതും ചേർത്ത് കൊടുക്കാം. 3 ലവങ്ക് കൂടി ചേർത്ത് ഇതൊന്ന് ചീനച്ചട്ടിയിലിരുന്ന് പതുക്കെ ഒന്ന് ചൂടാക്കി പൊടിച്ച് മാറ്റി വയ്ക്കേണ്ടതാണ്. അതിനുശേഷം വേറൊരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ഇതെല്ലാം കൂടി ഇങ്ങനെ ചോപ്പ് ചെയ്താണ് എടുത്തത്. അതുകൊണ്ട് വെളുത്തുള്ളിയും ഇഞ്ചിയും സവാളയും കൂട്ടത്തിലുണ്ട്. അപ്പോൾ ഇതാണ് ചേർത്ത് കൊടുക്കേണ്ടത്. ഞാൻ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ സവാളയും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി അരിഞ്ഞത് കൂട്ടത്തിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ഈ കറിക്ക് ആവശ്യമായ ഉപ്പ് കൂടി ചേർത്തിട്ടുണ്ട്. അത് ഉപ്പ് ഈ വീഡിയോയിൽ നിന്നും മിസ്സായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉപ്പ് കൂടി ചേർക്കേണ്ടതാണ്. ഞാനിവിടെ ചേർത്തില്ല, മറന്നുപോയതല്ല, പക്ഷേ ഇതാണ് സംഭവം. ഇപ്പോൾ ഇതൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ശേഷം നമുക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. 3 ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം മസാല നല്ലവണ്ണം പൊതിഞ്ഞിരിക്കണമല്ലോ. അപ്പോൾ അതിനു വേണ്ടി നമുക്ക് നല്ലവണ്ണം മസാല ഇതിലേക്ക് ചേർക്കേണ്ടതുണ്ട്. 5 ടീസ്പൂൺ കാശ്മീരി ചില്ലി മുളക് പൊടിയാണ് ചേർക്കുന്നത്. ഇതിൽ അല്പം എരിവ് കൂടി ഉള്ളതാണ്. അത് കാരണം ഞാൻ എരിവുള്ള മുളക് പൊടി ചേർക്കുന്നില്ല. 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഒരു തക്കാളി ഇതിൻ്റെ പുറന്തോട് കളഞ്ഞതാണ്, അതും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് ഇതിൽ ചേർത്ത് കൊടുക്കാം. പുളിക്ക് പകരമാണ് ചേർക്കുന്നത്. പുളി ഞാൻ ഇതിൽ ചേർക്കുന്നില്ല. നിങ്ങൾക്ക് പുളി ഇഷ്ടമാണെങ്കിൽ ഒരു ചെറിയ കഷ്ണം പുളി ഈ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഗരം മസാല ഇടുന്നതിൻ്റെ കൂട്ടത്തിൽ പുളി ആരും ചേർക്കാറില്ല, അതുകൊണ്ടാണ് ഞാൻ ചേർക്കാതിരുന്നത്. പിന്നെ നമ്മൾ പൊടിച്ചു വെച്ച ഗരം മസാല ഉണ്ടല്ലോ, അതുകൂടി 1 ടീസ്പൂൺ ചേർത്തിട്ടുണ്ട്.
പിന്നെ ഒരല്പം വെള്ളം കൂടി ഒഴിച്ചൊന്ന് നീട്ടി വെച്ചിട്ടുണ്ട്, ഇത് മസാല ഒന്ന് കുറുക്കി ഇരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇത് ഞണ്ട് വേഗവും വേണമല്ലോ. ഞണ്ട് തിളച്ച് കഴിയുമ്പോഴത്തേക്ക് ഇരിക്കും തോറും ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങി വരും. അതാണ് ഞണ്ടിൻ്റെ ഒരു രീതി. അപ്പോൾ അത് കാരണം ഇത്രയും വെള്ളത്തിൽ തന്നെ ഇത് വേകും. തീ കുറച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിലാക്കി കൊടുക്കുക. 10 മിനിറ്റ് നേരം വേവിച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഞണ്ട് കറി റെഡി ആയിട്ടുണ്ട്. ഇതാണ് ഞണ്ട് റോസ്റ്റ്. ഇത് വെള്ളം വറ്റി വരുമ്പോഴത്തേക്ക് നല്ല പരുവത്തിൽ ആ ഒട്ടും വെള്ളമില്ലാതെ നല്ല മസാലയെല്ലാം പൊതിഞ്ഞ് നല്ല പാകത്തിനാകും. അപ്പോൾ നമ്മുടെ ഞണ്ട് റോസ്റ്റ് ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ് ഈ ഞണ്ട്. കായലിലെ ഞണ്ടാണ് ഏറ്റവും ടേസ്റ്റ് ഉള്ളത്. കടലിലെ ഞണ്ടിന് മധുരമാണുള്ളത്. അപ്പം നമ്മുടെ ഞണ്ട് റോസ്റ്റ് റെഡി. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുമ്പോഴേക്കും.